ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് potato thawa fry ആണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള തവ ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെയും എല്ലാറ്റിനും കൂടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാ നല്ല വൃത്തിയായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കുക. ഫിഷ് കൂട്ടാത്തവർക്കും മീറ്റ് കൂട്ടാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ തവ ഫ്രൈ ആണിത്. അപ്പോൾ വെജിറ്റേറിയൻകാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഈ പൊട്ടറ്റോ കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാം അടിപൊളിയല്ലേ? അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. ഇതാ ആദ്യം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എത്രയാണോ നമ്മളെടുത്തിട്ടുള്ളത് അത്രയും ക്വാണ്ടിറ്റിയിലെടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് വിനീഗർ, പിന്നെ കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും, അങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ വെള്ളം നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ചേർക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വെള്ളം എന്തായാലും ചേർക്കാം. എന്തായാലും വെള്ളം ചേർക്കേണ്ടി വരും, അല്ലാതെ വെളിച്ചെണ്ണ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നതാണ്. ഇത് പൊട്ടറ്റോയിൽ നല്ലോണം കോട്ട് ചെയ്യണം, അപ്പോഴാണ് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു പ്ലേറ്റിൽ ഇട്ട് വെക്കുക. ഇതേപോലെ ഇതാ കുറേ എല്ലാം മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. എല്ലാം നല്ലോണം കോട്ട് ചെയ്തെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് കാ മണിക്കൂർ ഒന്ന് എന്താ പറയുക, ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഫ്രൈയിങ് പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്ത് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പൊട്ടറ്റോ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ ഞാൻ ചൂടാകുന്ന സമയത്താണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ നല്ലോണം എല്ലായിട്ട് എല്ലാ പൊട്ടറ്റോയും ഇട്ട് കൊടുക്കുക. അതിൽ കൊള്ളുന്ന അത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. അടച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. അപ്പം നല്ല നല്ല അടിപൊളി ഫ്രൈ ആയിരിക്കും, വേവുകയും ചെയ്യും. അല്ലെങ്കിൽ വെന്തിട്ട് കാണില്ല. അതുകൊണ്ടാണ് പറയുന്നത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കാ മണിക്കൂർ ഇട്ടിട്ട് വെച്ചാൽ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഞാനതിന് തിരിച്ചിട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് കുക്കാണ്ടെടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പൊട്ടറ്റോ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും അടിപൊളി ടേസ്റ്റാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ്. പിന്നെ എനിക്ക് പൊട്ടറ്റോ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് തമിഴ്നാട്ടിലെ അവരധികം ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ചാനലിൽ കണ്ടിട്ട് നോക്കിയതാണ്, ഉണ്ടാക്കി നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബൈ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.